നീണ്ടൂർ S K V government higher secondary സ്കൂളിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി നടന്ന എക്സിബിഷൻ ശ്രദ്ധേയമായി. ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണ ക്ലാസാണ് സംഘടിപ്പിച്ചത്.
റോഡ് സുരക്ഷാ അതോറിറ്റിയുടെയും നീണ്ടൂർ S K V government higher secondary സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി റോഡ് സുരക്ഷയെപ്പറ്റി എക്സിബിഷൻ നടത്തി. സംസ്ഥാനത്തെ നൂറ് സ്കൂളുകളിൽ റോഡ് സുരക്ഷാ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നീണ്ടൂർ S K V government higher secondary സ്കൂളിലും എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ജനുവരി പതിനൊന്നിന് സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തിയിരുന്നു. ദിവസവും നിരവധി പേരാണ് വാഹനാപകടങ്ങളിൽ മരണപ്പെടുന്നത്. ഇതിൽ പകുതിയും യുവാക്കളും വിദ്യാർത്ഥികളുമാണ്. ഒട്ടുമിക്ക വാഹനാപകടങ്ങളും അശ്രദ്ധ മൂലം സംഭവിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ കുറയ്ക്കുവാൻ റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ ജാഗ്രത ആവശ്യമാണ്. പൊതുനിരത്തുകളിൽ വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിയമങ്ങൾ, സിഗ്നലുകൾ ഉൾപ്പെടെയുള്ളവ എക്സിബിഷനിൽ പ്രദർശനത്തിനുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള മാതൃകകളും പോസ്റ്ററും ചിത്രവുമാണ് എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചത്. സ്കൂളിന്റെ പ്രവേശന ഭാഗത്തായി സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്ത് തലയാഴം ഡിവിഷൻ മെമ്പർ ഹൈമി ബോബി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏഹ്, നീണ്ടൂർ S K V government higher secondary school ഹൈസ്കൂളും higher secondary വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി റോഡ് സുരക്ഷയുടെ ഏഹ്, ബോധവൽക്കരണ ക്ലാസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അതിന് നന്നായി ഏഹ്, സ്കൂള് ഏഹ്, കുട്ടികളും അധ്യാപകരും എല്ലാം ചേർന്ന് നല്ലൊരു എക്സിബിഷൻ സാധ്യമാക്കിയിട്ടുണ്ട്. അത് ഏറ്റ- അത് നമ്മുടെ ഏഹ്, രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ വലിയ ആ, അറിവ് നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏഹ് ചെറുപ്പം മുതൽ അവരുടെ ഏഹ്, ഒരു റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവരുടെ അറിവ് ആ, അവർക്ക് ഏറ്റവും നന്നായി അവരുടെ ഉം, രാജ്യത്തിന് തന്നെ ആ, നന്നായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ അവർക്ക് കുട്ടികൾക്ക് റോഡ് സുരക്ഷയെക്കുറിച്ച് നന്നായി ചെറുപ്പത്തിലെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏഹ് കേരള സംസ്ഥാനം എന്ന് പറയുന്നത് മറ്റ് എല്ലാ അറിവുകൾക്കും ആ, വിദ്യാഭ്യാസത്തിലായാലും ആരോഗ്യത്തിലായാലും എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. രാജ്യത്ത് നമ്മുടെ നൂറ്റി പത്തൊൻപത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ ഇന്ത്യയാണ് റോഡ് ആ, സുരക്ഷ പാലിക്കാതെ അപകടത്തിൽപ്പെട്ട് മരണം സംഭവിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയാണ്.
P T A president Madhu P Madhavan അധ്യക്ഷനായിരുന്നു. നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് വി വി ശ്യാമള ആമുഖ പ്രസംഗം നടത്തി. ഓരോ വിദ്യാർത്ഥികളുടെയും മനസ്സിൽ റോഡ് സുരക്ഷയുടെ ആശയം പതിയുന്നതിനു വേണ്ടി എക്സിബിഷൻ പ്രയോജനകരമാകുമെന്ന് വി വി ശ്യാമള പറഞ്ഞു.
റോഡ് സുരക്ഷാ അതോറിറ്റിയുടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ നൂറ് സ്കൂളുകളിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നീണ്ടൂർ S K V government higher secondary സ്കൂളിൽ നടത്തുന്ന റോഡ് ബോധവൽക്കരണ പരിപാടിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനമാണ് ഇന്ന് നടക്കുന്നത്. ജനുവരി പതിനൊന്നാം തീയതി നമ്മൾ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയുണ്ടായി. വിവിധ പരിപാടികളിലെ രണ്ടാമത്തെ ഇനമായ എക്സിബിഷൻ, ഓരോ കുട്ടിയുടെയും മനസ്സിൽ ഓരോ റോഡ് സുരക്ഷയുടെ ആശയം പതിയുന്നതിന് വേണ്ടി അവർ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ, ഈവൻ ഒരു പോസ്റ്റർ എഴുതുമ്പോൾ പോലും ആ ഒരു ഐഡിയ അവരുടെ മനസ്സിലേക്ക് പതിയും എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തോമസ് കോട്ടൂർ, പഞ്ചായത്ത് അംഗം രാഗിണി കെ എസ്, പി ഡി ബാബു എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുനിത സൂസൻ തോമസ് സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സ്വപ്ന ജി കൃതജ്ഞതയും പറഞ്ഞു. ശേഷം ഫ്ലാഷ് മോബ് നടന്നു. I four U news, Ettumanoor.